ഇത്രയും വെറൈറ്റി ആയിട്ടുള്ള പ്രിന്റ് പർദ്ദന്റെ മോഡസ്റ്റി അബായസിന്റെ ഒക്കെ കളക്ഷൻസ് കിട്ടണമെങ്കിൽ നിങ്ങൾ എവിടെ വരണം? നമ്മളെ Razan attires-ൽ വരണം. Hello friends, it's me Shabna. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസും കൊണ്ടിട്ടാണ്. മാത്രമല്ല നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഗിവ് അവേ കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ യൂട്യൂബിന്റെ ചാനൽ നമ്മളിപ്പോൾ കുറച്ച് ദിവസമായി ഒരു ഗിവ് അവേ ഒക്കെ കൊടുത്തിട്ട്, അപ്പോൾ ഇന്നത്തെ വീഡിയോ മിസ്സാക്കണ്ട, നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഗിവ് അവേ കൂടി വരുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ ഇത്ര തിരക്കെന്നുള്ളത് അല്ലേ? ഫുള്ള് തിരക്കന്നാണ്, ഷോപ്പിലാണെങ്കിലും ഓൺലൈനാണെങ്കിലും ഒക്കെ തിരക്കന്നാണ്. അതുകൊണ്ട് തന്നെ വീഡിയോസ് കറക്റ്റായിട്ട് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റാറില്ല. ഇൻഷാല്ലാ ഇനി മുതൽ എല്ലാ ദിവസവും രാത്രി 8:30 ആകുമ്പോൾ നമ്മളെ യൂട്യൂബ് ചാനലിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മറക്കാതെ വാച്ച് ചെയ്യുക, കാരണം ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ഒക്കെ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. ഓഫർ ഐറ്റംസുകളുണ്ട്, നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവുന്ന ഐറ്റംസുകളാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഈ ഐറ്റംസുകൾ ഇതാ നമ്മളെ നല്ല അടിപൊളിയായിട്ടുള്ള ബ്ലാക്കിലൊക്കെ വരുന്ന നമ്മളെ നോർമൽ അബായാസും അതുപോലെ തന്നെ പാർട്ടി വെയർ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള അബായകളാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മളെ ഷോപ്പിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് രീതിയിലാണോ നിങ്ങൾക്ക് കവറേജ് തരുന്നത്, കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നത്, അതിൻ്റെ എല്ലാ ടൈപ്സ് ഓഫ് ഡ്രസ്സസും നമ്മളെടുത്തുണ്ട് കേട്ടോ. നല്ല മോഡേൺ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള മോഡസ്റ്റി വിയേഴ്സും അതുപോലെ തന്നെ ഇതുപോലെ വരുന്ന നല്ല മോഡൽ അബായാസും ഒക്കെ നമ്മളടുത്ത് അവൈലബിൾ ആണ്. അതിന് മാച്ച് ചെയ്തിട്ടുള്ള ഹിജാബ്സ്, നിക്കാബ്സ്, ഹാൻഡ് കവേഴ്സ് എല്ലാം നമ്മളെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഓൺലൈനായിട്ടും ഇനിയിപ്പോൾ ഷോപ്പിൽ വന്നും നിങ്ങൾക്ക് ഈ ഒരു ഐറ്റംസുകളൊക്കെ പർച്ചേസ് ചെയ്യാം. ഇപ്പൊ നിങ്ങൾ കാണുമ്പോൾ ഈ ഒരു ഐറ്റംസുകൾ കണ്ടില്ല, ഒരുപാട് വെറൈറ്റി അബായാസ്, സിമ്പിൾ അബായാസ് ആണെങ്കിലും ഇനിയിപ്പോൾ വർക്കിൽ, ഹാൻഡ് വർക്കിലും ത്രെഡ് വർക്കിലും അതുപോലെ സ്റ്റോൺ വർക്കിലും ഒക്കെ നമ്മളടുത്ത് അബായാസ് അവൈലബിൾ ആണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പൊ എന്നോട് ചില ആൾക്കാർ ചോദിക്കാറുണ്ട്, നിക്കാബൊക്കെ ഇട്ടിട്ട് നിങ്ങൾ എന്തിനാ വീഡിയോ ചെയ്യുന്നത്? അപ്പൊ എനിക്ക് അവരോട് പറയാനുള്ളത്, നമ്മൾ ഒരിക്കലും അബായം നിക്കാബും യൂസ് ചെയ്യുന്ന ആൾക്കാരോട് നമ്മൾ അത് ഒഴിവാക്കാനോ അല്ലെങ്കിൽ അതിന് പകരം ഇത് ഉപയോഗിക്കാനോ എന്ന് പറയുന്നില്ല. പക്ഷെ നിങ്ങൾക്ക് എപ്പോഴും കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, അതുപോലെ മോഡലായിട്ട് ഡ്രസ്സൊക്കെ യൂസ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതുപോലുള്ള ഡ്രസ്സസ് കിട്ടുമ്പോൾ, മോഡസ്റ്റി പ്രിന്റഡ് അബായാസ് ഒക്കെ കിട്ടുമ്പോൾ അവർക്ക് നല്ല യൂസ്ഫുൾ ആണ്. കാരണം ബോഡി കവറേജ് തരുന്ന രീതിയിൽ നല്ല ഹിജാബ്സ് ഒക്കെ വെച്ച് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള കംഫർട്ടായിട്ടുള്ള മോഡേൺ ആയിട്ടുള്ള രീതിയിലുള്ള ഐറ്റംസുകൾ നമ്മൾ കൊണ്ടുവരുമ്പോൾ അത് അവർ യൂസ് ചെയ്യുമ്പം അവർക്ക് ഒന്നുകൂടി കംഫർട്ടല്ലേ, നമുക്ക് കാണുന്നവർക്കും അത് എത്ര സന്തോഷമാണ്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഇതുപോലുള്ള ഒരുപാട് കളക്ഷൻസ് നമ്മളെ Razan attires-ലൂടെ നമ്മൾ കൊണ്ടുവരുന്നത് കേട്ടോ. ഈ ഒരു ഐറ്റംസ് ഒക്കെ ഇതാ ഇപ്പൊ ഞാൻ ഈ കാണിക്കുന്ന അബായാസ് ഒക്കെ 58 സൈസിൽ മാത്രം നമ്മളെ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. അപ്പൊ ഇതിന്റെയൊക്കെ സൈസസ് ഇനിയിപ്പോൾ 52, 54, 56, അതുപോലെ 58, 60 ഒക്കെ സൈസസ് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഓരോന്നിൻ്റെയും അവൈലബിലിറ്റി അനുസരിച്ചിട്ട് നിങ്ങൾക്ക് വേണ്ട നിങ്ങളെ സൈസ് ഏതാണോ അത് ഈ ഐറ്റത്തിൽ നിങ്ങൾക്കിപ്പോൾ ഈ ഒരു ഐറ്റമാണ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് താഴെ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ ഞാൻ എന്താ ഫസ്റ്റ് ഒരു വാട്സപ്പിൻ്റെ ചിത്രം കൊടുത്തിട്ടുള്ള ആ നമ്പേഴ്സിൽ രണ്ട് നമ്പേഴ്സ് ഉണ്ട്. ആ നമ്പേഴ്സിൽ ഏതെങ്കിലും ഒന്നിൽ അയച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അബായാസിൻ്റെ ഡീറ്റെയിൽസ് ചോദിക്കുക, നിങ്ങളെ സൈസും അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രൈസും കാര്യങ്ങളൊക്കെ ചോദിക്കുക. ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാം. ഇനി ഷോപ്പിൽ വന്ന് വേണേൽ ഷോപ്പിൽ വന്നും പർച്ചേസ് ചെയ്യാം. പല പ്രൈസിൻ്റെ അതായതുകൊണ്ട് തന്നെ വ്യത്യസ്തമായ റേറ്റുകളാണ് എല്ലാം വരുന്നത്. അപ്പോൾ എല്ലാം എനിക്ക് പഠിച്ച് പറയാൻ പറ്റുന്നില്ല, അതുകൊണ്ട് തന്നെ ഞാൻ റേറ്റ് ഇതിൽ പറയുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് വഴി എൻക്വയറി ചെയ്താൽ മതി. അടിപൊളി ക്വാളിറ്റി മെറ്റീരിയൽസ് ആട്ടോ. നമ്മളെന്തൊന്നും ഇന്ത്യൻ മെറ്റീരിയൽസോ ചീപ്പ് മെറ്റീരിയൽസോ നമ്മൾ ചെയ്യുന്നില്ല.
എല്ലാം ഇമ്പോർട്ടഡ് ടൈപ്സ് മെറ്റീരിയലാണ്. ഇമ്പോർട്ടഡ് നിത മെറ്റീരിയൽ ഉണ്ട്, അതുപോലെ തന്നെ സൂം മെറ്റീരിയൽ ഉണ്ട്, അതുപോലെ CY material ഉണ്ട്, അതുപോലെ പല ഡിസൈൻസ് വരുന്ന മെറ്റീരിയൽസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ളത്, ഇനിയിപ്പോൾ ജോർജറ്റിൽ വരുന്നെങ്കിൽ ജോർജറ്റിലുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്ത നമ്പേഴ്സിൽ അയച്ച് ഓർഡർ ചെയ്യാം. മിസ്സാക്കേണ്ട, ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. പിന്നെ നമ്മളിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളെ ഗിവ് അവേന്റെ കാര്യം. അപ്പോൾ യൂട്യൂബിൽ നമ്മൾ ഗിവ് അവേ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായി. അപ്പോൾ ഇന്ന് നല്ലൊരു ഗിവ് അവേ കൂടി നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റാറ്റസ് വെക്കുക, നിങ്ങളെ വാട്സപ്പിൽ സ്റ്റാറ്റസ് വെക്കുക. 50-ൽ കൂടുതൽ ആൾക്കാർ കാണുന്നതിന്റെ വ്യൂസിന്റെ ഒരു സ്ക്രീൻഷോട്ട്, ഞാൻ സ്ക്രീൻഷോട്ട് എന്ന് എഴുതിയ നമ്പർ മാത്രം ഉണ്ടല്ലോ, ആ നമ്പറിൽ മാത്രമേ അയക്കാവൂ. എന്നാൽ മാത്രമേ നമ്മൾ ഈ ഒരു ഗിവ് അവേയിൽ പരിഗണിക്കുള്ളൂ. അപ്പോൾ ഈ ഒരു നമ്പറിൽ നിങ്ങൾ അയച്ചു കൊടുക്കുക. 50 ആൾക്കാരിൽ കൂടുതൽ കാണണം കേട്ടോ, എന്നാൽ മാത്രമേ ഈ ഗിവ് അവേയിൽ പങ്കെടുക്കാൻ പറ്റുള്ളൂ. അടിപൊളിയായിട്ടുള്ള ഒരു അബായ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഗിവ് അവേയിൽ സെലക്ട് ചെയ്യുന്ന രണ്ട് വിന്നേഴ്സിനെ നമ്മൾ സെലക്ട് ചെയ്യും. രണ്ട് പേർക്കും നമുക്ക് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നതിലുള്ള അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. കാരണം നമുക്ക് എല്ലാ ഐറ്റംസും ചിലപ്പോൾ അപ്പോൾ അവൈലബിൾ ആയിക്കൊള്ളണമെന്നില്ല, അതുപോലെ സൈസും ആണെങ്കിലും. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഇതിലുള്ള ഏതെങ്കിലും ഒരു അബായ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം, മിസ്സാക്കണ്ട. പ്രിന്റ് അബായാസിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് പ്രിന്റിലും സെലക്ട് ചെയ്യാം. ഇനിയിപ്പോൾ ദാ ഇതുപോലത്തെ ഒരു ഹാൻഡ് വർക്കാണ് വേണ്ടതെങ്കിൽ ഹാൻഡ് വർക്കിലും സെലക്ട് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് യൂസ്ഫുൾ ആവുന്നത് ഏതാണോ അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഗിവ് അവേന്റെ കാര്യം ആരും മറക്കണ്ട. ഇനിയും വരുന്നുണ്ട് നമ്മളെ വെറൈറ്റി കേട്ടോ. കോഡ് സെറ്റിന്റെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് നമ്മളെ ഷോപ്പിലുണ്ട്. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം, ഇനിയിപ്പോൾ ഷോപ്പിൽ വന്നും പർച്ചേസ് ചെയ്യാം. അടിപൊളിയായിട്ടുള്ള XL XXL സൈസുകാർക്ക് സൂട്ടബിൾ ആയിട്ടുള്ള കോഡ് സെറ്റ് ആണ് കേട്ടോ. ലോങ് ലെങ്ത് ആണ് ടോപ്പ് വരുന്നത്. സൈഡിൽ ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. പെയിന്റിംഗ് പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. അതിന് അത്യാവശ്യം നല്ല ക്വാളിറ്റി പെയിന്റിംഗ്. പെട്ടെന്ന് പോകുന്ന, വാഷ് ചെയ്യുമ്പോൾ പെട്ടെന്ന് പോകുന്ന പ്രിന്റോ അങ്ങനത്തെ പെയിന്റിങ്ങോ ഒന്നുമല്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പെയിന്റിംഗ് തന്നെയാണ് വരുന്നത്. മെറ്റീരിയൽ നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഐറ്റം. പാൻ്റൊക്കെ കണ്ടില്ല, പാൻറ്റിന്റെ എൻഡിലേക്ക് താഴെ ഭാഗത്തേക്കായിട്ട് നന്നായിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു മോഡേൺ ആയിട്ട് നിങ്ങൾക്ക് നല്ല കവർ ചെയ്ത് തരുന്ന രീതിയിൽ സ്ലീവൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത്തിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല രീതിയിൽ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഐറ്റമാണ്. വെറും 1190 രൂപ ഫ്രീ ഷിപ്പിനാണ് ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് കിട്ടുന്നത്. ക്വാളിറ്റി മെറ്റീരിയൽസ് മാത്രമാട്ടോ ഈ ഒരു ഐറ്റംസ് ഒക്കെ വരുന്നത്. പ്രൈസ് കുറഞ്ഞ ഐറ്റംസുകൾ വരുന്നുണ്ട്. അത് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് തന്നെ റേറ്റ് കുറഞ്ഞിട്ട് തന്നെ വരും. ഇതൊക്കെ നല്ല ക്വാളിറ്റിയിൽ വരുന്നത്. പെയിന്റിംഗ് തന്നെ ഞാൻ പറഞ്ഞല്ലോ, അത്യാവശ്യം നല്ല ക്വാളിറ്റി പെയിന്റിംഗ് ആണ്. നമ്മൾ ഒറ്റ വാശിയിലും രണ്ടാമത്തെ വാശിയിലും ഒന്നും പോകുന്ന ടൈപ്പ് പെയിന്റിംഗ് അല്ല. ഇഷ്ടപ്പെട്ട കളേഴ്സ് നോക്കി വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്ത നമ്പേഴ്സിൽ അയച്ച് ഓർഡർ ചെയ്തോളി. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ള കോഡ് സെറ്റ് നിങ്ങൾക്ക് ഇതാ നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഓഫർ പ്രൈസിലായിട്ട് വന്നിട്ടുള്ള കോഡ് സെറ്റ് ആണ് കേട്ടോ. ഈ ഒരു കോഡ് സെറ്റ് ഇതിന് ഞാൻ ഷാൾ ഞാൻ ജസ്റ്റ് ഒന്ന് മാച്ച് ചെയ്തത് ഇട്ട് നോക്കിയതാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്താൽ മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളടുത്ത കളേഴ്സ് ഇതിന് മാച്ച് ചെയ്ത കളേഴ്സ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഇത് ഒഴിവാക്കാം. ഞാൻ ഈ ഒരു ഗ്രീൻ കോഡ് സെറ്റിന് ഞാൻ ഈ ഒരു ഷാൾ ഞാൻ അതിന് മാച്ച് ചെയ്തിട്ട് വെച്ച 120 രൂപന്റെ ജോർജറ്റിന്റെ ഷാളാട്ടോ ഞാനിപ്പോൾ ഈ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു കോഡ് സെറ്റിന് എത്ര പ്രൈസ് വരും ഒന്ന് പറയാൻ പറ്റുമോ? നല്ല long length top, loose type പാൻറ്റിൽ imported മെറ്റീരിയലിൽ ചെയ്തിട്ടുള്ള അടിപൊളി കോഡ് സെറ്റ് കേട്ടോ. റൗണ്ട് നെക്കാ വരുന്നത്. സ്ലീവ് നല്ല ലെങ്ത് വരുന്ന സ്ലീവ് തന്നെയാണ്. അത്യാവശ്യം ഫുൾ ലെങ്ത് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. ഞാൻ വേറെ ഇത് നോക്കിയിട്ടില്ല. ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സൈസും കാര്യങ്ങളൊക്കെ മെഷർമെന്റ് നോക്കിയാൽ മതി. പിന്നെ ഇതിന്റെ സൈസ് പറഞ്ഞുതരാം. വിഡ്ത്ത് വരുന്നത് XXXL ആട്ടോ. അപ്പോൾ XXLകാർക്ക് എന്തായാലും പാകമായിരിക്കും. ഇനിയിപ്പോൾ XXXLകാർക്കാണെങ്കിലും നോർമൽ ബോഡി ഷേപ്പുള്ള XXXLകാർ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്തോളി, മിസ്സാക്കണ്ട.
നോർമൽ ബോഡി ഷേപ്പ് എന്ന് പറയുന്നത് കാരണം ചില ആൾക്കാർക്ക് ഹിപ്പിന്റെ ഭാഗമോ വയറിന്റെ ഭാഗമോ ഒക്കെ കൂടുതലുണ്ടാവും. അങ്ങനത്തെവരാണെങ്കിൽ മെഷർമെന്റ് നോക്കിയതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. കാരണം ഓരോരുത്തരും ഓരോ ബോഡി ഷേപ്പ് ആണല്ലോ. നിങ്ങൾക്ക് വാങ്ങിക്കഴിഞ്ഞിട്ട് ഇനി പറ്റില്ല എന്നുള്ള ബുദ്ധിമുട്ടായി എന്നുള്ളതൊന്നും തോന്നണ്ട. അതുകൊണ്ടാണ് നമ്മളിത് മുന്നേ തന്നെ പറയുന്നത്. നിങ്ങൾക്ക് പറ്റാത്ത ഒരു സാധനം നിങ്ങളെ കയ്യിൽ വെച്ചിട്ട് ഒരു ഉപകാരം ഇല്ല എന്നുള്ളത് എനിക്ക് 100% അറിയാം. അതുകൊണ്ട് തന്നെ നമ്മൾ ചില ഐറ്റംസുകളൊക്കെ നമ്മൾ റിട്ടേൺ എടുക്കുന്നുണ്ട്. പക്ഷെ എന്നാൽ കൂടി നിങ്ങൾക്കും അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നരുത്. അതുകൊണ്ടാണ് ഓൺലൈൻ പർച്ചേസ് ആണെങ്കിൽ നമ്മൾ അടുത്തുള്ളവരോടൊക്കെ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ വന്ന് പർച്ചേസ് ചെയ്തോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു കോഡ് സെറ്റിന്റെ പ്രൈസ് വരുന്നത് വെറും 980 രൂപ ഫ്രീ ഷിപ്പാണ്. ഷാള് എക്സ്ട്രാ 120 രൂപ വരും. വേണമെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഷാള് പർച്ചേസ് ചെയ്താൽ മതി. അല്ലെങ്കിൽ നിങ്ങളെ കയ്യിലുള്ള ഷാള് വെച്ച് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ട്രിപ്പിൾ എക്സൽ സൈസിൽ ഈ ഒരു ഐറ്റം എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതാ ഗിവ് അവേക്ക് നിങ്ങൾക്ക് ഇതിലുള്ള ഏത് ഐറ്റംസ് വേണമെങ്കിലും അതും സെലക്ട് ചെയ്യാം കേട്ടോ. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള മോഡസ്റ്റി പ്രിന്റഡ് അബായാസിന്റെ കളക്ഷൻസ് നമ്മളെ ഷോപ്പിൽ അവൈലബിൾ ആണ്. നമുക്ക് ഒരുപാട് കസ്റ്റമർ നമ്മളെ ഈ ഒരു മോഡസ്റ്റി അബായാസ് നോക്കിയിട്ട് തന്നെ വരുന്നവരുണ്ട്. അതുപോലെ കോഡ് സെറ്റിന്റെ കളക്ഷൻസ് നല്ല അടിപൊളിയായിട്ടുള്ള മോഡേൺ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള, നിങ്ങൾ ഏത് ഏജുകാരായിക്കോട്ടെ, നിങ്ങളിപ്പോൾ ടീനേജ് മുതലുള്ള കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ഹിജാബ്സ് ഒക്കെ വെച്ച് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള, ഇനിയിപ്പോൾ നിക്കാബ് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള അതുപോലത്തെ നല്ല മോഡൽ ഡ്രസ്സുകളൊക്കെ നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഇപ്പം ഞാൻ കാണിക്കുന്ന ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന കോഡ് സെറ്റ്. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ കുറച്ച് കോഡ് സെറ്റിന്റെ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൽ കുറേ പ്രിന്റുകളൊക്കെ സോൾഡ് ഔട്ടായി. ഇപ്പോൾ പുതിയ പ്രിന്റുകളാണ് ഞാൻ ഈ കാണിക്കുന്ന പ്രിന്റുകളൊക്കെ. നിങ്ങൾക്ക് നല്ല രീതിയിൽ അത്യാവശ്യം ലെങ്ത്തുള്ള ടോപ്പിൽ നല്ല വിഡ്ത്തിൽ ലൂസ് ഫിറ്റിൽ നിങ്ങളെ ബോഡി ഫുള്ളി കവർ ചെയ്ത് തരുന്ന രീതിയിൽ നിങ്ങൾക്ക് വെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ, നിങ്ങളൊരു ഹിജാബ് ഇഷ്ടപ്പെടുന്നവരോ നിക്കാബ് ഇഷ്ടപ്പെടുന്നവരോ ഒക്കെ ആയിക്കോട്ടെ, നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഐറ്റം കേട്ടോ. നല്ല കളർഫുൾ ആയിട്ടുള്ള ഐറ്റം, അതും ഇമ്പോർട്ടഡ് മെറ്റീരിയൽ. അപ്പോൾ ഈ ഒരു ഐറ്റം ഇപ്പോൾ യൂസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇത് ഇപ്പോൾ നേലടിക്കുമോ എന്നുള്ളൊക്കെ പ്രശ്നങ്ങൾ തോന്നാൻ മതി. അപ്പോൾ നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അബായൊക്കെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡ്രസ്സ് നിങ്ങൾക്ക് ഇതിൻ്റെ അടിയിൽ വെയർ ചെയ്യുകയാണെങ്കിൽ കോട്ടൺ ടൈപ്പ് ആയിട്ടുള്ള ടീഷർട്ടോ അതല്ലെങ്കിൽ നോർമൽ ആയിട്ടുള്ള ഒരു ലൂസ് ടൈപ്പ് ചെറിയൊരു ലെഗിൻസ് ടൈപ്പ് പോലത്തെ പാൻസ് ഒക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല കംഫർട്ടാണ്. ഞാൻ അങ്ങനെയാണ് ഈ ഒരു ഐറ്റംസ് വെയർ ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ടിട്ടാണ് ഞാൻ നിങ്ങളായിട്ടും ഷെയർ ചെയ്യുന്നത്. നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാം. അതുപോലെ നിക്കാബ് യൂസ് ചെയ്യാം, ഹിജാബ് യൂസ് ചെയ്യാം. നിങ്ങൾക്ക് ഫുൾ സ്ലീവാണ് വരുന്നത്. സ്ലീവിൻ്റെ അടിയിൽ ഞാൻ ഇന്നർ യൂസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളെ കംഫർട്ടിനനുസരിച്ച് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് വെയർ ചെയ്യാം. അത്യാവശ്യം നല്ല ഫ്ലെയർ ഉള്ളതുകൊണ്ട് തന്നെ സൈഡിൽ കട്ടിങ് ഇല്ലെങ്കിലും നമുക്ക് നടക്കുമ്പോഴൊന്നും ഒരു പ്രശ്നമില്ല. നോർമലി ഞാൻ നടക്കുന്നത് നല്ല സ്പീഡിലാണ്. കാരണം എല്ലാ കാര്യങ്ങളും സ്പീഡ് സ്പീഡ് ചെയ്തിട്ട് ഇപ്പം എനിക്ക് നടത്തമൊക്കെ സ്പീഡാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് അത്യാവശ്യം ഞാൻ ഓപ്പൺ അബായ തന്നെ യൂസ് ചെയ്യുന്നത് അതുകൊണ്ടിട്ടാണ്. അപ്പോൾ ഈ ഒരു ഐറ്റംസ് ഒക്കെ നമുക്ക് ലൂസ് ഫിറ്റിൽ നല്ല ലൂസായിട്ട് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള കംഫർട്ടായിട്ടുള്ള ഐറ്റംസുകളാണ്. XXL XXXL ആണ് ഇതിന്റെ സൈസസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള. അതും ഇമ്പോർട്ടഡ് മെറ്റീരിയൽ. 1395 രൂപ ഫ്രീ ഷിപ്പിനാണ് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. മിസ്സാക്കണ്ട. അപ്പൊ നമ്മളെ ഗിവ് അവേന്റെ കാര്യം മറന്നിട്ടില്ലല്ലോ. വേഗം ഈ ഒരു വീഡിയോന്റെ ലിങ്ക് നിങ്ങളെ വാട്സപ്പിൽ സ്റ്റാറ്റസ് വെക്കുക. 50-ൽ കൂടുതൽ ആൾക്കാർ കാണുന്നതിന്റെ വ്യൂസിന്റെ സ്ക്രീൻഷോട്ട് താഴെ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ അയച്ച് സ്ക്രീൻഷോട്ട് എന്ന് എഴുതിയ നമ്പറിൽ തന്നെ അയക്കണം. അപ്പം മാത്രമേ നിങ്ങൾക്ക് ഗിവ് അവേയിൽ പങ്കെടുക്കാൻ പറ്റുള്ളൂ. താഴെ കൊടുത്ത നമ്പേഴ്സിൽ അയച്ച് നിങ്ങൾക്ക് ഗിവ് അവേയിൽ പങ്കെടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ നിങ്ങളെ അഭിപ്രായം, നിങ്ങൾ ഈ ഒരു വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം, ഈ ഒരു ഡ്രസ്സസ് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് കണ്ടിട്ടുള്ള ഒരു അഭിപ്രായം കൂടി നിങ്ങൾ കമൻറ്റിൽ എഴുതാം. കമൻറ്റിൽ എഴുതുന്ന ആളെ പ്രത്യേകമായിട്ട് ഞാൻ സെലക്ട് ചെയ്യുന്നതാണ് ഇൻഷാല്ല. കാരണം നിങ്ങളെ സപ്പോർട്ടാണ് നമുക്ക് ഇത്രയും മുന്നോട്ട് കൊണ്ടുവന്നത്. ഞാനിപ്പോൾ ഈ വീഡിയോസ് ഫോട്ടോസൊക്കെ കാണിക്കുന്നുണ്ടല്ലോ, ഇതൊക്കെ നമ്മളെ ഷോപ്പിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ള മോഡേൺ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഡ്രസ്സസ് ആണ് കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ചുരിദാറിന്റെ കുറച്ച് കളക്ഷൻസ് കൂടി കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ചുരിദാർ എങ്ങനെ ഈ രീതിയിൽ വരിക. അപ്പോൾ നല്ല രീതിയിൽ ഫുൾ സ്ലീവ് അല്ലെങ്കിൽ അത്യാവശ്യം നല്ല ലോങ് ലെങ്ത് ടോപ്പ് വരുന്ന, സ്ലീവ് വരുന്ന, ലോങ് ലെങ്ത് ടോപ്പ് വരുന്ന, അതുപോലെ സൈഡിൽ കട്ടിങ് ഇല്ലാതെ വരുന്ന ഐറ്റംസുകളാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇതുപോലത്തെ ആൾക്കാർക്ക് യൂസ്ഫുൾ ആവുമെന്ന് തോന്നുകയാണെങ്കിൽ ഈ വീഡിയോന്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഈ കഴിഞ്ഞൊരു വീഡിയോയിലാണ് തോന്നുന്നുണ്ട് ഈ ഒരു ഐറ്റംസുകളൊക്കെ ചെയ്തത്. അപ്പോൾ മിസ്സാക്കണ്ട, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് ഇതാ നല്ല മോഡേൺ രീതിയിൽ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് കോഴിക്കോട് കുന്ദമംഗലം പന്തീർപ്പാടം പാലക്കൽ ബസ് സ്റ്റോപ്പിന്റെ അടുത്താണ്. തൊട്ടടുത്ത് തന്നെ നിങ്ങൾക്ക് ഒരു ഷവായ് സ്പോട്ടിന്റെ റെസ്റ്റോറന്റ് കാണാം. അവിടെ തന്നെയാണ് നമ്മളെ Razan attires-ന്റെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള പ്രിന്റഡ് അബായാസിന്റെയും മോഡസ്റ്റി അബായാസിന്റെയും നല്ല മോഡേൺ ആയിട്ടും നല്ല കാഷ്വൽ ആയിട്ടും സിമ്പിൾ ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള അബായകളുടെ, പർദ്ദകളുടെ, അതുപോലെ നിക്കാബ്, ഹിജാബ്സ്, ഹാൻഡ് ഗ്ലൗസ്, നിങ്ങൾക്ക് ഉംറക്കൊക്കെ പോകുന്നവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ആക്സസറീസ് സാധനങ്ങളും നമ്മളെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഓൺലൈനായിട്ടും പർച്ചേസ് ചെയ്യാം. കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുന്നവരാണെങ്കിൽ നിങ്ങൾ കുന്ദമംഗലം ഭാഗത്തുനിന്ന് നിങ്ങൾ CM മക്കാവ് മടവൂരിലേക്കൊക്കെ പോകുന്ന മെയിൻ ഹൈവേ റൂട്ടിൽ തന്നെ കുന്ദമംഗലത്തിന് 2 കിലോമീറ്റർ വരുന്നുള്ളൂ പന്തീർപ്പാടം പാലക്കൽ ബസ് സ്റ്റോപ്പ്. ഇനിയിപ്പോൾ നിങ്ങൾ വയനാട് കൊടുവള്ളി ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ മുറിയനാൽ MR hyper മാർക്കറ്റും ജിയോന്റെ പെട്രോൾ പമ്പൊക്കെ കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷവായ് സ്പോട്ട് എന്നുള്ള ഈ റെസ്റ്റോറന്റിന്റെ ബോർഡ് കാണാം കേട്ടോ. അതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മളെ Razan attires-ന്റെ ഷോപ്പ് വരുന്നത്. മിസ് ചെയ്യേണ്ട, നമ്മളെ ഷോപ്പ് എല്ലാ ദിവസവും ഓപ്പൺ ആയിരിക്കും. രാവിലെ 10 മണി മുതൽ രാത്രി 9:30 വരെയാണ് നമ്മളെ ഷോപ്പിന്റെ ടൈം വരുന്നത്. ഞായറാഴ്ചയും ശനിയാഴ്ചയും എല്ലാ ദിവസവും നമ്മളെ ഷോപ്പ് ഓപ്പൺ ആണ്. ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ പറ്റുന്നവർ, ഇപ്പൊ കൊടുവള്ളി ഭാഗത്തു നിന്നൊക്കെ ആണെങ്കിൽ ഒരുപാട് കസ്റ്റമേഴ്സ് വരുന്നുണ്ട്. ഇന്ന് നമുക്ക് രാവിലെ തന്നെ നമ്മളെ തൃശ്ശൂർ ഭാഗത്തു നിന്ന് കുറച്ച് താത്തമാർ വന്നിട്ടുണ്ടായിരുന്നു. അവർ മക്കാമിലേക്ക് പോകുന്ന ആ ഒരു വഴിക്ക് നമ്മളെ ഷോപ്പ് കണ്ടു വെച്ച് ആ ഒരു ഇൻസ്റ്റയിലോ യൂട്യൂബിലൊക്കെ കണ്ടിട്ട് അവർ ലൊക്കേഷൻ നോക്കി വന്നതാണ്. ഒരുപാട് സന്തോഷമുണ്ട്. അവർക്ക് വേണ്ട ഐറ്റംസുകളൊക്കെ അവർ പർച്ചേസ് ചെയ്തു. ഒരുപാട് സന്തോഷം. കാരണം എല്ലാവരും നല്ല ഫ്രണ്ട്ലി ആയിരുന്നു, നല്ല സപ്പോർട്ടീവായിട്ടാണ് സംസാരിച്ചത്. വീഡിയോസൊക്കെ കാണാറുണ്ട് എന്ന് പറഞ്ഞു. എല്ലാവർക്കും അള്ളാഹ് ഒരുപാട് ബർക്കത്ത് ചെയ്യട്ടെ ഇൻഷാ അള്ളാഹ്. അപ്പൊ ഗീവവേന്റെ കാര്യം ആരും മിസ്സാക്കണ്ട. 2 പേർക്കാണ് ഗിഫ്റ്റ്, അത് അടിപൊളി അബായ. അതുപോലെ കമന്റ് എഴുതുന്നവരിൽ നിന്ന് നല്ല ബെസ്റ്റ് കമന്റ് നോക്കി നമ്മൾ സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഗിഫ്റ്റ് കൂടി കൊടുക്കുന്നതാണ്. മിസ്സാക്കണ്ട ഇൻഷാ അള്ളാഹ്. വീണ്ടും കാണാം. ഓക്കെ.